2800 സ്ക്വയർ ഫീറ്റിൽ ഇന്ത്യൻ മാർബിൾ മോർവാട് വിരിച്ച ഷെരീഫിന്റെ വീട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഡബിൾ സ്റ്റോറി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ്, അല്ല ഓപ്പൺ ആയി കിടക്കുന്ന ഒരു സിറ്റ് ഔട്ടാണ്. മൂന്ന് പില്ലറുകളിലാണ് ഇത് നിൽക്കുന്നത്. ഇവിടെ മൂന്ന് പില്ലർ, അവിടെ രണ്ട് പില്ലറായിട്ട് നിൽക്കുന്നത്. നല്ല ഭംഗിയായിട്ട് സിറ്റ് ഔട്ട് ഡിസൈൻ ഉണ്ട്. ചാരുപടി ഉണ്ട്. ഫിഷ് ബ്ലാക്ക് ആണ് ഇതിന്റെ ചാരുപടിയിൽ കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല ചുമരിലൊക്കെ ടീക്കൂട്ട് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് നമ്മളെ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ടൈലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ടൈലാണ്. അതുപോലെ തന്നെ രണ്ട് ഡബിൾ ഡോർ കൊടുത്തിട്ടുണ്ട്. തേക്കിൽ ഡിസൈൻ ചെയ്ത പോലെ ഒരു സിറ്റ് ഔട്ടാണ് ടൈൽസിൽ ചെയ്തിട്ടുള്ളത്. അകത്തേക്കൊന്ന് കയറി നോക്കാം. കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഒരു ലിവിങ് ഏരിയ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ചെറിയ ലിവിങ് ഏരിയ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മാക്സിമം എന്താ പറയുക, ഒരു പ്രൈവസി കിട്ടുന്ന രീതിയിലുള്ള ഒരു എന്താ പറയുക ഏരിയ കൊടുത്തിട്ടുണ്ട്. മുകളിൽ ജിപ്സം ചെയ്ത് അതിൻ്റെ ഇടയിൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ലൈറ്റ് സീലിംഗിൽ കളർഫുൾ ആയിട്ടുള്ള ലൈറ്റും കൊടുത്തിട്ടുണ്ട്. കയറി എന്നാൽ ഇന്ത്യൻ മാർബിൾ മനോഹരമായിട്ട് വിരിച്ച ഇന്ത്യൻ മാർബിളാണ്. അതൊക്കെ ബോർഡർ ഇട്ട് വിരിച്ചിട്ടുള്ള ഇന്ത്യൻ മാർബിളിന്റെ ഒരു വിശാലമായ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഇവിടെ അതുപോലെ 8 ആൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടേബിൾ വെച്ചിട്ടുണ്ട്. ഇവിടെ ഡബിൾ ആയിട്ടാണ്. സൈഡിലൂടെ നമ്മളെ സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് മരത്തിൽ ഗ്ലാസ് കൊടുത്തിട്ടുള്ള സ്റ്റെയറാണ് കൊടുത്തിട്ടുള്ളത്. ഫിഷ് ബ്ലാക്കും അതുപോലെ തന്നെ എന്താ പറയുക റൈസിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ സ്റ്റെയറിന്റെ താഴത്താണ് വാഷ് ബേസിൻ കൊടുത്തിട്ടുള്ളത്. മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് സ്റ്റെയറിന്റെ താഴത്താണ് വാഷ് ബേസിന് കൊടുത്തിട്ടുള്ളത്. അവിടെ നല്ല ഭംഗിയുള്ള ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് സിറ്റ് ഔട്ടിൽ നിന്നും അതുപോലെ ഇവിടുന്ന് കയറുന്ന രീതിയിൽ ഒരു ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. Separate living area. ഇവിടെ കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. അസർവയുടെ ബ്ലൂ പേളും വൈറ്റും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇന്ത്യൻ ക്ലോസറ്റ് ആണ് ബാത്റൂമിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളർഫുൾ ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ബെഡ്ഷീറ്റും സീലിംഗിൽ അതുപോലെ തന്നെ അക്വ ഗ്രീൻ ആണ് കൊടുത്തിട്ടുള്ളത്. അക്വ ഗ്രീൻ കൊടുത്തിട്ടുള്ളത്. അതേ രീതിയിലുള്ള വാർഡ്രോബ്സുകളാണ് കൊടുത്തിട്ടുള്ളത്. ഇന്ത്യൻ മാർബിളാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂം ഒന്ന് കണ്ടു നോക്കാം. സിമ്പിൾ ആയിട്ടുള്ള ഒരു ബെഡ്റൂമിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള വാർഡ്രോബ്സുകൾ റെഡ് ആൻഡ് വൈറ്റ് ഡിസൈൻ ആണ്. 3 വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അസർവയുടെ വൈറ്റും ഹൈ ഗ്ലോസും തമ്മിലുള്ള ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ മാർബിൾ ആണോ അതോ GVT tile book match ആണോ വീട്ടിന് ഏറ്റവും നല്ലത്? നിങ്ങളോടുള്ള ചോദ്യമാണ്. വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഈ വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇന്ത്യൻ മാർബിൾ മോർവാർഡ് വൈറ്റും മുകളിൽ നല്ല ഭംഗിയുള്ള ബുക്ക് മാച്ച് അസർവയുടെ 1600 800 ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒന്ന് കണ്ടു നോക്കാം ഏതാണ് വീട്ടിൽ മാച്ച് എന്നുള്ളത് നിങ്ങൾ പറഞ്ഞോ. കയറി വരുമ്പോൾ തന്നെ ഇവിടെ നല്ല രസമുള്ള സീലിംഗിൽ ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല കളർ ടോൺസ് കൊടുത്തിട്ടുണ്ട്. വിശാലമായിട്ട് കിടക്കുന്ന ഹാളാണ്. ഇവിടെ അസർവയുടെ ബുക്ക് മാച്ച് ആണ് കിടക്കുന്നത്. നല്ല ഭംഗിയായിട്ട് ബുക്ക് മാച്ച് കിടക്കുന്നുണ്ട്. രണ്ട് ബെഡ്റൂമാണ്. ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം.
ഇതാണ് ഈ വീടിന്റെ ബാൽക്കണി. ഇത് റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ സേഫ്റ്റിക്ക് വേണ്ടി നല്ല ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് ഫ്രെയിം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ കാറ്റൊക്കെ കൊള്ളുക. ഇവിടെ നല്ല ഹെയർ വരുന്ന രീതിയിൽ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കൊടുത്തിട്ടുള്ളത്. സേഫ്റ്റി ആയിട്ടുള്ള പ്രൈവസി ആയിട്ടുള്ള ഒരു ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ തന്നെ മെയിൻ റോഡ് ആയതുകൊണ്ട് പ്രൈവസി കിട്ടുന്ന രീതിയിൽ ബാൽക്കണി, ഫാമിലിക്കൊക്കെ വന്നിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബാൽക്കണിയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വീടിന്റെ കിച്ചണാണ് ഇത്. മോഡുലാർ കിച്ചൺ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിൾ ആയിട്ട് ചെയ്തൊരു കിച്ചണാണ്. ഫ്ലോറിൽ ഇന്ത്യൻ മാർബിൾ, ചുമരിൽ 2x1 ടൈലുമാണ് വിരിച്ചിട്ടുള്ളത്. അത് അതിന്റെ ബോർഡറൊക്കെ കൊടുത്ത് ഡിസൈൻ ആക്കി വിരിച്ചിട്ടുണ്ട്. അത് തന്നെ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡുലാർ കിച്ചൺ, സാധാ കിച്ചണാണ്. മോഡുലാർ കിച്ചൺ പറയാൻ കഴിയില്ല, കിച്ചണാണ് ഇതിന്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പോൾ കണ്ട ഈ വീട്ടിലെ ആളുകളാണിത്. ഷെരീഫ്, അദ്ദേഹത്തിന്റെ ഏട്ടൻ അംസാക്ക, അനിയൻ ബഷീർ, അവരെ മക്കളാണിത്. നല്ല എന്താ പറയുക ഒരു ഐക്യമുള്ള ഒരു ഫാമിലിയാണ്. എൻ്റെ കസിനാണ്, എൻ്റെ അമ്മായിൻ്റെ മോളെ കെട്ടിയിട്ടുള്ളത് എൻ്റെ കസിനും കൂടെയാണ്. മാത്രമല്ല ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായി തോന്നുന്നു. നമുക്ക് ഇവരോട് ചോദിക്കാം സിൽവാനെ കുറിച്ചിട്ട്. എങ്ങനെ ഹംസവാഷാണ്, കാരണം ഇവർ പ്രവാസിയാണ്, ഹംസവാഷാണ് ഇവിടെയുള്ള എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ളത്. സിൽവാനെ കുറിച്ച് എന്താണ് മാഷെ നിങ്ങൾക്ക് പറയാനുള്ളത്?
വളരെ നല്ല, വളരെയധികം സെലക്ഷൻസ് ഉള്ള ഒരു കടയാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മളെ ഈ അടുത്ത പ്രദേശത്ത് ഇത്രയും നല്ല ഒരു വെറൈറ്റി ഉള്ള കട ഞങ്ങളുടെ അനുഭവത്തിലില്ല.
വീട് പണി കഴിഞ്ഞിട്ട് കുടുംബക്കാരൊക്കെ എന്ത് പറഞ്ഞത് ഷെരീഫ്?
അത് എല്ലാ വെറൈറ്റി എല്ലാ ഇതുകളും വളരെ ഉഷാറാണ്.
അല്ല, നിങ്ങളെ മറ്റേ കൂടെ ഗൾഫിൽ ജോലി ചെയ്യുന്നവരൊക്കെ സജസ്റ്റ് ചെയ്യുമോ നമ്മളെ?
സെറ്റ് കുറേ ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്. പിന്നെ സെലക്ട് ചെയ്യാൻ ഇവിടുന്നൊക്കെ എന്നോട് ചോദിച്ച് ഇവിടുന്നൊക്കെ സാധനങ്ങൾ എടുത്ത് ഒക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറയുന്ന സിൽവാൻ.
ഒരു സ്വപ്നമാണല്ലോ പേരെ കംപ്ലീറ്റ് ആവാന്നുള്ളത്. കുറെ കാലങ്ങളായിട്ടുള്ള സ്വപ്നമാണല്ലോ.
അതെ,
നമ്മൾ സാധാരണക്കാർ സ്വപ്നം പണിയാൻ സമയം എടുക്കുന്ന റീൽസിലൊക്കെ പറഞ്ഞ പോലെ.
ആ, വളരെ സന്തോഷമാണ്.
എങ്ങനെ വീട് പണി കഴിഞ്ഞപ്പോൾ എന്ത് തോന്നി? അൽഹംദുലില്ലാ, റാഹത്താണ്.
ഖൈറാണ്, റാഹത്താണ്.
ബഷീർ മൂപ്പർ അനിയനാണ്. അന്ന് അടുത്ത വീട് പണി നിങ്ങൾക്കാണ്. എങ്ങനെ നിങ്ങളെ വീട് പണിയാണെങ്കിൽ സിൽവാനിലെത്തും?
ഇൻഷാ അള്ളാ ഞാനിപ്പോൾ ഈ വീടിൻ്റെ എല്ലാ പണിയും തീർന്ന് കണ്ടപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞത്.
ആ
എല്ലാ ആളുകളും ഇതിൻ്റെ വീഡിയോസ് ഇതിൻ്റെ ഫോട്ടോസൊക്കെ വിട്ടു കൊടുത്തപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞത്.
ആ ആ
അതുകൊണ്ട് നമുക്കും ഇതിൻ്റെ ഒരു സിൽവാനും വരണം എന്നുള്ള താല്പര്യമുണ്ട്.
സിൽവാനിൽ വരും. സിൽവാൻ നമ്മളുടെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഒരു ഫാമിലിയിൽ നിന്ന് അടുത്ത ഫാമിലി, അടുത്ത ഫാമിലി, അടുത്ത ഫാമിലി, ഫാമിലി റിവ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. ന്യൂ ജനറേഷൻ പയ്യന്മാർ ഇവിടെ. നിങ്ങളുടെ പേര് തരണോ?
ഷഫീഖ്.
ഷഫീഖ്, എന്താണ് അഭിപ്രായം സിൽവാനെ കുറിച്ചിട്ട്?
നല്ല അഭിപ്രായം.
അല്ലേ എടുക്കാൻ പോയപ്പോലെ.
ഞാനുണ്ടായിരുന്നു അന്ന് മാർബിൾ എടുക്കാൻ പോയപ്പം, ഗ്രാനൈറ്റ് എടുക്കാൻ പോയപ്പോൾ.
ഷെരീഫിന്റെ മൂത്ത മോനാണ്. പേര് റസ ഷിബിൽ.
ഷിബിൽ.
എന്തൊക്കെയാ വിശേഷം?
സുഖമാണ്.
ഇങ്ങനെ പുതിയ ജനം പറയുന്നത് ഇതാണ് നമ്മളെ ഫ്രീക്കൻ സഫാൻ. പറയും, നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ്. ആ.
സെറ്റല്ലേ മുത്തേ?
ശരിയാണ്.
പൊളിയല്ലേ? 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 എല്ലാവരും പറഞ്ഞു പൊളിയാണെന്ന്. നമുക്ക് സിൽവാൻ വിസിറ്റ് ചെയ്യാം. നിങ്ങളെ അഭിപ്രായം നിങ്ങൾ കമന്റിൽ അറിയിക്കുക. Thank you.